ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് വീടിൻ്റെ പാലുകാച്ചലാണ്. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി ഇതാ ഗണപതി ഹോമൊക്കെ കഴിച്ചു. നമ്മളിപ്പോൾ സ്വന്തം വീടല്ലെങ്കിലും നമ്മൾ പാലുകാച്ചലൊക്കെ നമുക്ക് നിർബന്ധമാണല്ലോ. എനിക്കും ഞങ്ങളുടെ അമ്മൂമ്മയ്ക്കും എല്ലാവർക്കും അമ്മയ്ക്കും എല്ലാവർക്കും നിർബന്ധമാണ്. നമ്മളൊരു സ്വന്തം വീടായിട്ടില്ലെങ്കിലും നമ്മളിപ്പോൾ വാടകയ്ക്ക് എടുക്കുന്ന വീട്ടാണെങ്കിലും നമുക്ക് പാല് കാച്ചൽ നിർബന്ധമാണ്. ദൈവത്തിൻ്റെ എല്ലാ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ വേണ്ടേ? അത് കാരണം ഗണപതി ഹോമൊക്കെ കഴിച്ചു. ഇന്നിതാ പായസത്തിന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പാല് കാച്ചുന്ന വീഡിയോയിലേക്ക് കാണാം. ബാ. അമ്മ ഇന്നലെ ഉറങ്ങാണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എപ്പോഴും എനിക്ക് മോളെ? അപ്പോൾ ഗൈസ്, എൻ്റെ അമ്മീ, അപ്പോൾ നമ്മൾ ആയിരത്തി തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് ഉറക്കണ്ട്, എനിക്ക് ഉറക്കില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ പാല് കാച്ചിന് നമ്മുടെ വിജയിച്ച് എത്തിയിട്ടുണ്ട്. വിജയിച്ച് എത്തട്ടെ, നമ്പൂതിരി എന്നൊക്കെ പറയണ പോലെ വിജയിച്ച് എത്തിയിട്ടുണ്ട് തോന്നുന്നു. ഇനി നാനയിക്കാനായിട്ട് അമ്മ പോകുന്നുണ്ട്.
എന്നാ നീ ചെല്ല്.
അപ്പൊ അങ്ങനെ ആയിട്ടാ എന്നോട് ചെല്ലേ. എന്താ മോളെ വരാൻ?
അവിടേക്ക് പോയിണ്ടാവും.
ആ നോക്കട്ടെ. ഫ്ലാറ്റ് മാറിയിട്ട് ഏതോ വലിയ ഫ്ലാറ്റിൻ്റെ അവിടെ പോയി നിൽക്കണു. എപ്പോഴാ ഇത്? എപ്പടി തിരുമേനി എപ്പെത്തി? ഈ ചേച്ചി എന്നിട്ടൊന്ന് പാല് കാച്ചൻ എൻ്റെ വലിയമ്മയുടെ മോളുടെ, അല്ല വലിയമ്മയുടെ മോള് ദേ അവിടെ നിന്ന് ഭർത്താവ് വരുന്നുണ്ടോ? ജയേഷേട്ടൻ പാട്ടൊക്കെ പാടി വൈറലാവുന്ന ജയേഷേട്ടൻ. എന്താണ് കയ്യിലെന്താണ്? കയ്യിലെന്താണ്?
കയ്യില് സാധനം,
ആ ജയേഷേട്ടൻ വഴി സൂര്യ അപ്പാർട്ട്മെന്റ് വഴി എന്ന് പറഞ്ഞു.
അതല്ലേ സൂര്യ
ഇതെന്താണ് കയ്യില്? നല്ല വല്ല സ്ഥലങ്ങളാണെങ്കിൽ മാത്രം വീട്ടിലേക്ക് വന്നിട്ടോ തിരുമേനി.
കയ്യിലൊരു
പാലുകാച്ച വന്നേക്കാ തിരുമേനി. ജയേഷേട്ടാ പാലുകാച്ച വന്നേക്കാ തിരുമേനി. നമ്മുടെ ജയശേട്ടൻ വൈറലായിരുന്നു.
പാല്
കുറെ പേര് ജയശേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ. ചേട്ടൻ പൊളിന്ന്.
നന്നായിണ്ട്.
എന്താ പറയാനുള്ള പ്രേക്ഷകരോട്?
ഒന്നും അറിയില്ല.
മുന്നേ കയറിപ്പോ കയറിപ്പോ ഏതാന്നറിയില്ല.
മുകളിലേക്ക് പിന്നെ അതൊക്കെ തുറന്നാനെ പോയിട്ട് അത് തുറന്നാനെ.
മുകളിലേക്ക് എന്താണ് അടി കിട്ടിയെന്ന് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നേ തോന്നുന്നുണ്ട്. ഗിഫ്റ്റ് തന്നെയല്ലേ വിജി മോളെ? പൊതിയാണ്ട് വന്നു നോക്കിയേ, സ്വന്തം വീടല്ലേന്ന്. അവിടുന്ന് മോളിൽ വയസ്സായി, എന്താ ചെയ്യാ?
ഏ?
പറ പ്രേക്ഷകരോട് പറ, എന്താണ് പറയാനുള്ളത്?
ആ, നന്നായിണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എവിടെ പറയണ്ടേ?
എന്നോട് ഹോസ്പിറ്റലിൽ.
ഉടമസ്ഥൻ്റെ അടുത്ത് ലിഫ്റ്റ് ഇല്ലേ? ഓക്കെ. രാവിലെ തന്നെ വന്ന് പാത്രം നിലത്തിട്ട് നശിപ്പിക്കുന്നു ഗൈസ്.
ഇവിടെ.
ഞാൻ ഒഴിച്ചു തരാം.
അതെ, ദയവ് ചെയ്തിട്ട് ഇത് എടുക്കല്ലേ, കാല് പിടിക്കാൻ.
ആ ഇടുട്ടോ.
നീ എന്തൊട്ടിട്ടുണ്ടായിരുന്നേ? ആ മനുഷ്യൻ എന്നിട്ട് വിളിച്ചെന്നെ.
എന്ത് വിളിച്ചത്? അയ്യോ, ആ അതുണ്ടായിരുന്നല്ലേ, കേട്ടില്ലേ? എഡിറ്റ് ചെയ്തപ്പോ കണ്ടില്ലേ?
അമ്മ രാത്രി വിളിച്ചിട്ട് എന്തത് എനിക്ക് ഇന്നോട്ടാ സംഭവം മനസ്സിലായില്ല. അയ്യോ,
ഇല്ലല്ലേ?
എങ്ങനെയുണ്ട് വീട്?
അവിടെ പോയി കയറിയാണ് ഞങ്ങള്.
വീട് എങ്ങനെയുണ്ട്?
എവിടെ?
വിറകില്ലല്ലേ? വിറകില്ല.
സൂര്യഫ്ലാറ്റിലാ?
ഇല്ല, ഗ്യാസ് മാത്രമല്ല, വിറകില്ല.
ഗ്യാസ്.
ഇവിടെ ഗ്യാസ് മാത്രമുള്ളൂടാ, വിറക് കത്തിക്കാൻ പാടില്ലല്ലോ.
കഷ്ടപ്പെട്ടു.
രക്ഷപ്പെട്ടു.
കരി പിടിക്കില്ലല്ലോ.
അത് ശരിയാ.
മറ്റത്തണം.
ആ പാല് കാച്ചാൻ പോവാണ് നമ്മൾ.
ഇത് കുഴപ്പമില്ല.
പൂട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, പൂട്ടിയിട്ടുണ്ട്.
നമുക്ക് കത്തിച്ച് നോക്കി ഗ്യാസ് വന്നിട്ട്.
ഏയ്, ഞാൻ കത്തിക്കില്ല, ഉച്ചയ്ക്ക് കത്തിക്കില്ല.
അത് ശരിയാന്നാണ്.
ഉണങ്ങിക്കോളൂ നമ്പൂതിരി. അപ്പൊ ഗൈസ്, നമ്പൂതിരി കത്തിക്കാണ്.
ആ, നോക്കി നോക്കി. ആ,
ആ ഗ്യാസ് ഓണായിട്ടുണ്ട്.
നീട്ടിട്ടാ.
നമ്പൂതിരി നേരത്തെ കത്തിച്ചപ്പോ ഗ്യാസ് ഓണായില്ല.
നല്ലോണം നീട്ടത്തിൽ തിളച്ച് പൊക്കോട്ടെ ട്ടാ.
പാല് വെച്ചിട്ടുള്ളൂ.
നീട്ടിപ്പോ.
നീട്ടിട്ട് തന്നെ ഇരിക്കണേ.
ഇനി നീട്ടാനൊന്നും ഇല്ല ഗ്യാസ്.
മതി, കാണിക്കുന്നു.
അപ്പുറത്തായിരുന്നു വെക്കേണ്ടത്, നമ്മൾ അപ്പുറത്തേക്ക് മാറിപ്പോയി ഇരുന്നോട്ടെ.
സാരില്ല, ഇരിക്കട്ടെ.
അതെ,
തിളച്ച് പോയിട്ട് ചായക്ക് വെള്ളം എടുക്കട്ടെ കേട്ടോ.
ഇക്കെന്താ?
എടുക്കട്ടെ.
വെള്ളയപ്പുണ്ട്, പുട്ടുണ്ട്, കടലയുണ്ട്.
ഇന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരമില്ല, പഴം പുഴുങ്ങാട്ടാ.
ഇഡ്ഡലി ഉണ്ടാക്കാനല്ലേ ഗൈസ്, അമ്മ നേരം വൈകിട്ട്
വെള്ളയപ്പടാ നേരമില്ലടാ, അത് കാരണ വെള്ളയപ്പം മേടിച്ചിട്ടുണ്ട്.
ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരല്ല, അമ്മ നേരം വൈകിട്ട് നിൽക്കുന്നു.
എനിക്ക് ദേഷ്യ തിളച്ച് വരണം നോക്കി കേട്ടോ.
ചേച്ചിയുടെ ഭാര്യ തിളപ്പിക്കാൻ നിൽക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം ഭാര്യ തിളപ്പിക്കണേല്?
അത് തിളച്ച് പോട്ടെ, ഞാൻ വീട് കാണുന്നു.
ആ
വീട് കണ്ടിട്ട് വരട്ടെ. അല്ലെങ്കിൽ നമ്മളിതാ പാല് വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ കേട്ടോ. ഐശ്വര്യങ്ങൾ നിറയട്ടെ ഈ വീട്ടിൽ. പറ വിജയിച്ച്, വീട് ഇഷ്ടപ്പെട്ടാ?
വീട് ഇഷ്ടപ്പെട്ടു, നല്ല വീട്, അടിപൊളി വീട്.
എങ്ങനെയുണ്ട് വീട്? നമ്മൾ വീടിന്റെ ഹോം ടൂർ ഒന്നും ഇപ്പൊ കാണിക്കുന്നില്ല. കാരണം എന്താണ്? പിന്നത്തെ വീഡിയോയിൽ കാണിക്കും അല്ലേ? അമിച്ചൂന്ന് തിരുമേനി ഏഴേ കറക്റ്റ് ഏഴരയ്ക്ക് എത്തിയില്ല. തിരുമേനി കൃത്യനിഷ്ഠതയുള്ള തിരുമേനിയാണ്. തിരുമേനിക്ക് ജോലിക്ക് പോകണമെന്നേ. പാല് കാച്ചാൽ എല്ലാ വീട്ടിലും പാല് കാച്ചണ തിരുമേനിയാണ്. സമയമില്ല.
എന്റെ വീട്ടിൽ വേറെ പല വെച്ചിട്ടില്ല, അങ്ങടെ കച്ചിട്ടില്ല.
ആ വെറുതെ അങ്ങനെ വീട്. അവിടുത്തെ അയ്യന്നുള്ള വീട് വിജയിച്ചാണ് പാല് കാച്ചിയത്. അതോടുകൂടി വീട് വെച്ചത് വെച്ചത് കേട്ടിട്ടുണ്ടായിരുന്നു. വീടിന് ഞങ്ങൾക്കെല്ലാം
എത്ര വർഷം അവിടെ നിന്നൂടി?
8 വർഷങ്ങൾ നിന്ന് തോന്നുന്നത് ഗൈസ്.
പോരെ?
നമ്മുടെ പാലിങ്ങനെ തളതള തളതളന്ന് തിളയ്ക്കുന്നുണ്ട്. അവിടെ രണ്ട് പരദൂഷണക്കാരുണ്ട്. പരദൂഷണം പറഞ്ഞിട്ട് കറക്റ്റ് മാച്ചാ ജയേഷേട്ടനും അമ്മയും. രണ്ടും ഒരച്ചിലിട്ട് വാർത്തതാ, പറയാനേ ഇല്ലേ. പാല് തിളക്കട്ടെ കേട്ടോ. പാല് തിളച്ചിട്ട് വേണം ചായ കുടിച്ച് ചേച്ചിക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ചേച്ചിക്ക് ഇവിടുന്ന് വേണം ഓടാൻ. എവിടേക്ക്? തിളയ്ക്കുന്നുണ്ടോ? തിളയ്ക്കുന്നുണ്ട്. Video focus. അങ്ങനെ നമ്മുടെ പാല് തിളച്ച് തിളച്ച് വരുന്നു. അമ്മ ജയേഷേട്ടാ പാല് തിളയ്ക്കുന്നു, വരൂ.
തിളച്ചിത്തിരി പോട്ടേട്ടാ.
തിളച്ച് പോട്ടങ്ങട്.
എവിടെ പൊന്തി?
ആ പൊന്ത തുടങ്ങുന്നുള്ളൂ, പൊന്തട്ടെ.
അപ്പളേക്ക് ഇവിടെ നിന്ന് കൂടി.
വാ ജയേഷേട്ടാ പാല്. എങ്ങനെയുണ്ടായിരുന്നു ജയേഷേട്ട വീട്ടിലാട്ടാ പാല് കാച്ചത്?
ഏ, പിന്നെ വിട്ടിട്ട്
വാ ജയേഷേട്ടന്റെ വീട്ടിലാട്ടാ പാല് കാച്ചിയത്.
ചേട്ടൻ
ഞാനാ സാധന ഇതാണ്.
ജയേഷേട്ടൻ നമ്മുടെ വീഡിയോ സമാധാനായി
ആ
ഏ,
ജയേഷേട്ടന്.
ഗുരുവായൂർക്ക് പോയത് കലക്കി.
ആ ഇവളത് ഇങ്ങനെയാക്കണത്.
ആരാ ജയേഷേട്ടൻ പൊളിച്ചു കണ്ടിട്ടടാ?
അവ
ആരോട്ടിട്ടുണ്ട് കമന്റ്?
ആരോ കമന്റ് ചേട്ടൻ പൊളി, ജയേഷേട്ടൻ പൊളിച്ചു.
അതാ ഇവനാണോ?
ഫാൻസ്
അച്ചുവല്ല, അല്ല,
അച്ഛല്ല, പിന്നാരാ?
ഫാൻസ് ഫാൻസ് എന്താ ചെയ്യാ?
ഏതോ വേറൊരു അച്ചു. നിങ്ങൾ സത്യം പറഞ്ഞ ഏതച്ചു?
ഏതാ
ആണോ പെണ്ണാണോ?
ആ അച്ചു അപ്പൊ വെളുത്തൂരത്തെ അച്ചാവും, പാലശ്ശേരിയിലത്തെ.
അവള് ഇവളെ നിന്നെ ഫോളോ ചെയ്യണ്ട അവരൊക്കെ.
എനിക്കറിയില്ല, ചിലപ്പോ ഉണ്ടാവുമല്ലോ.
ആ പിന്നെ
ഞാൻ ബിഗ് ബോസിൽ പോയതാണ്. ഇവർക്കൊന്നും മനസ്സിലാവാതെ എന്നെ ഫോളോ ചെയ്യണ്ടോ?
ദാ, ദാ പൊന്തി.
ഇതാ പൊന്തണു,
ദാ.
പോട്ടെ പോട്ടെ പോട്ടെ, മതി മതി, ഓഫ് ചെയ്യേ.
വീഡിയോ ഫോക്കസ്. ആ അങ്ങനെ പാല് കാച്ചി ഗൈസ്, നമ്മൾ പാല് കാച്ചി.
അയ്യോ.
കയ്യടിക്കൂ.
അപ്പൊ നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവര് ഭക്ഷണം കഴിക്കണത് കാണിക്കട്ടോ.
കൈക്കല് മതിയല്ലേ?
ഇവരെന്ത് ചിലപ്പോ തല്ലി കൊല്ലും.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ബാ, അവിടെ നമ്മള് വെള്ളയപ്പം വാങ്ങാൻ ചെയ്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടിയില്ല. സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇന്നലെ വീട്ടിൽ പോകുമ്പോ തന്നെ നേരം വൈകിട്ടുണ്ടായിരുന്നു. ഹലോ, കുറച്ച് വൈകിട്ട് ഈ കുട്ടിയാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരം വൈകിട്ട് എന്റെ കാരണം ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റിയില്ല.
അവിടെ കൊണ്ടുവന്ന് വെക്കാതെ ഉണ്ടാക്കി വെച്ചിട്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുന്നാ? ഉണ്ടാക്കിയതല്ല കേട്ടോ, മേടിച്ചതാ. ഇഡ്ഡലി ഉണ്ടാക്കണ്ടമ്മാ?
അതിനും നല്ലത് കുഴപ്പമൊന്നുമല്ല.
പഴം പുഴുങ്ങാനാന്ന് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കാനല്ല. അമ്മയോടെ കൊണ്ടാക്കട്ടെ. ആ ഓക്കെ, ബൈ.
കറി കറി.
നോക്കല്ലേ? ഇവിടുന്ന് ലേറ്റ്, ഇപ്പുറത്തുനിന്ന് ലേറ്റ്, ലേറ്റ് എവിടുന്നാ? അമ്മ വരുമോ? അമ്മ മേടിക്ക്. അപ്പൊ ഗൈസ്, നമുക്ക് അതാ ചേച്ചി വലിയൊരു ക്ലോക്ക് കഥകളി ഇതാരും ചേച്ചിയാ?
പിന്നെ
ആ അഞ്ചു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിജയ് കമന്റ് ബിലോ. Thank you.
സമയം ശരിയാവണം എനിക്കറിയില്ല കേട്ടാ.
അതെ, thank you, thank you, thank you, thank you.
Welcome my dear. അയ്യോ,
അയ്യോ, എന്താ കവള്. ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഇനി ഒരു ആണി വെക്കണം. ഇതാ ക്ലോക്ക്. ആണി ഇവിടെ അടിച്ചാൽ ആ ചേച്ചി കൊല്ലും. കണ്ടില്ലേ?
ആണിണ്ടാവൂലോടി.
ആണിണ്ട്, ആണിണ്ട്, ആണി അടിക്കണം. അത് നോക്കിയേ, കൂടുതൽ മുട്ടയുണ്ട് അതിൻ്റെ ഉള്ളിൽ.
അത് കളയണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഗൈസ്, പാല് തിളച്ച് പോണായിട്ട് മുമ്പ് തന്നെ, പാല് തിളച്ച് പോയതിന് ശേഷം തന്നെ ചായ തിളച്ച് പോയിട്ടുണ്ട്. വർത്തമാനം പറഞ്ഞു നിന്നിട്ട് അതും നല്ല ഐശ്വര്യമാണ് കേട്ടോ. വിജയിക്ക് ഒരു സങ്കടം ചായ തിളച്ച് പോയതിന്. കുഴപ്പമില്ല ഗൈസ്, വിഷമിക്കണ്ട. ചായ തിളച്ച് പോണത് വെച്ച് കഴിച്ചത് കയറ്റാനുണ്ടാവുള്ളൂ വീടിന്. പിന്നെ നമ്മുടെ കടലക്കറി, ചട്നി, വെള്ളയപ്പം നേരത്തെ കാണിച്ചിട്ട് തുറക്കാൻ പറ്റിയപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ കടല കണ്ട സാമ്പാറാന്ന് തോന്നുന്നു, പക്ഷെ കടലയാണ് കേട്ടോ. കടല കടല. ജോലി എടുക്കാന്ന് പറഞ്ഞാൽ വിജയിക്ക് എത്ര ഇഷ്ടമല്ലേ? നല്ല ഇഷ്ടം ജോലി എടുക്കാൻ. ആണോ? എന്താ കണ്ട പാത്രം കഴുക, കഴുക്, തേച്ചരച്ച് കഴുക്.
പിന്നെന്ത്, പെണ്ണുങ്ങളായ പണിയെടുക്കണ്ടേ?
ഇനി
അങ്ങനെയൊന്നുമില്ല, ആണുങ്ങളും പണിയെടുക്കണം.
അത്
എന്താ തല മാറ്റി നിൽക്കണേ?
അവിടെ ഇരുന്നാ ഫാൻ മേശ അങ്ങോട്ട് നീക്കണം.
എന്നിട്ട്
വേണ്ടല്ല, ചൂടുണ്ടാ ഇവിടെ എവിടെയെങ്കിലും ഫാൻ ഇട്.
ആണേ അങ്ങോട്ട് നീക്കാം.
എന്തെങ്കിലും ചെയ്യുമെന്നാ പോയിട്ട്.
ഹലോ അമ്മൂമ്മ, എന്നെ കറക്റ്റ് അപ്പൊ ഈ വീട് നശിപ്പിക്കാൻ നിൽക്കണ്ട വിജയിച്ചി.
ഒരു ഗ്ലാസും കൂടി എടുക്ക്.
ഒന്ന് അനങ്ങാണ്ട് നിൽക്കുന്നെന്തോ.
നോക്കിയാ ഇതൊക്കെ തട്ടിയിടുന്ന വിജയിച്ചല്ലേ? നേരത്തെ ഒരു പ്ലേറ്റ് തട്ടിട്ടു, ഇപ്പൊ ഗ്ലാസ്.
ആ വിജയ് അവിടെ കൊണ്ടുവച്ചേ, ഞാൻ വന്നോളാം ചായയും കൊണ്ട്. കൊണ്ടുവച്ചു മതി, ഒന്ന് ഇട്ട് കൊടുക്കടാ.
അത് നീക്കാം. വാ ഫ്ലമി.
നിങ്ങളുടെ മത്സരത്തിന് വന്നതാണോ അതോ പാല് കാച്ചാൻ്റെ കൂടെ വന്നതാണോ?
കഴിച്ച്.
എന്നെ ഒറ്റയ്ക്ക് വിളിച്ചാൽ മതിയായിരുന്നില്ലേ?
ഏയ്, അപ്പൊ ഇനി എന്താ കാര്യണ്ടാ?
അശോ, ഇത് ജയശേട്ടൻ ഒരു മത്സരമായിട്ട് എടുത്തേക്കാണ്.
കഴിക്ക്. എന്നാ ചട്നി.
ചേട്ടാ, ഇത്തിരി കടലക്കറി എനിക്ക് തരുമോ ചേട്ടാ?
അതെ, കുറച്ച് കടലാന്ന്. പോയി പണി നോക്കാൻ പറ ജയശേട്ടാ. ജയശേട്ടന് വേറെ ഗുരുവായൂർ ടെമ്പിളിന് കിട്ടും.
എത്ര മതി നിനക്ക് ചായ? എത്ര മതിയടാ?
ടെമ്പിളിന് ടേബിൾ
എത്ര മതിയാ ചായ?
ഷുഗർ ബേബിയാ.
വിജയ്, ചട്നി എടുത്തോന്നാ.
എനിക്ക് ചട്നി ഇഷ്ടമില്ല.
ഒരു കഴിക്കട്ടെ കേട്ടാ. ഓക്കെ ഗൈസ്, നല്ല ഗണപതി ഹോമാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിച്ചോ വിജയിച്ചേ?
വിളിച്ചു.
ഉപ്പ അടിപൊളി.
നല്ല ഗണപതി ഹോമം.
അയ്യോ, ഗണപതി ഹോമത്തിന്റെ പ്രസാദം നല്ല. അയ്യോ ശരി, നല്ല ഗണപതി ഹോമം ഞാൻ എന്ത് വന്നാ പുതിയ ഞാനല്ലേ പോയി.
എന്റെ പ്ലസ് ടുവിലെ ഫോട്ടോസ് വിജയിച്ച് കണ്ട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടുപിടിച്ചാ? എവിടെ? ഇതാ കാണിച്ചു കൊടുക്ക്, പിള്ളേർ കാണിച്ചു കൊടുക്ക്.
ഞങ്ങള് പോരണേ വിഷമം.
ടൺ ടടാൻ ടടടാ. അയ്യോ കോക്കു വീഡിയോ ഒതുക്കിയപ്പോഴാണ് സാധനങ്ങളൊക്കെ കിട്ടണേ. നോക്കിയാ, ഇതിൽ നോക്കി, പണ്ടത്തെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ചെയ്ത് വെച്ചതാ.
നീ എന്തോ തേച്ചതാണ്?
ഏ
നീ എന്തോ തേച്ചതാണല്ലോ.
ആ ഉണ്ടാ, ഞാൻ ഇത് തേച്ചതാണ് കളർ നോക്കിയത്. ദൈവമേ, നാച്ചുറൽ കളറാ കളറേ.
ഇതിനെന്താ?
ഗൈസ്, ഈ ഫോട്ടോ കണ്ടിട്ട് എന്നെ കളിയാക്കുന്നു.
അത് കഴിഞ്ഞിട്ട്.
നല്ല സുന്ദരിയല്ലേ ഞാൻ? എന്താ കണ്ടോ? ഫോക്കസ് വരൂ, ഫോക്കസ് വരൂ. ഇത് കണ്ടോ? കുറെ ഫോട്ടോസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിലൊക്കെ പണ്ട്.
സുന്ദരൻ തന്നെയല്ലേ ഇത്?
ആ അതെ അതെ, വിജയിച്ച് ഫോട്ടോസൊക്കെ നോക്കി അയവറത്തോണ്ടിരിക്കുക.
അഖിലില്ലേ?
അഖിലുണ്ടാവൂലോ.
ഇതാണ് MR.
ആ അതെ, അത് കിടും.
MR.
അപ്പൊ ഗൈസ്, എന്റെ ഒരു ഇത് എത്ര ക്ലാസ്സിലാ? എട്ടിലാ? എത്ര അവൻ പഠിക്കണമെന്നാ തോന്നുന്നത്. എട്ടാം ക്ലാസ്സിലൊരു ഫോട്ടോ ഉണ്ട്. കാണിച്ചു കൊടുക്കാൻ കണ്ടുപിടിച്ചോ ചേച്ചി? വീണ്ടും കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം കൊടുത്തേക്കാണ്. നോക്കട്ടെ, കണ്ടുപിടിക്കില്ല ഏട്ടാ, സമയം എടുക്കുന്നു കണ്ടുപിടിക്കാൻ.
ഇല്ലില്ല,
ഈ അമ്മയുടെ ശബ്ദം കാരണം ഇത് കാണാൻ കേൾക്കാൻ ഇവിടെ വീട് എന്റെ വിജയിച്ച് കണ്ടുപിടിക്കുക എന്നെ ഫോട്ടോയില്.
കൃഷ്ണ നിക്കണ്.
കാണിച്ചു കൊടുക്കൂ. നിക്കണ നിപ്പ് കണ്ട എവിടെ ഞാൻ? അതാ എന്താ ചെയ്യല്ലേ, കാലം പോയ പോക്കേ.
കൃഷ്ണാചാര്യ നോക്ക്.
എല്ലാരും ഉണ്ട്. വിജയിച്ചാ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാ ഫോട്ടോ കണ്ട, എന്നെ കണ്ട സുശീല. ഇപ്പൊ ആൾക്കാർ ഇവളെങ്ങനെ ഇങ്ങനെ ആയെന്ന്. ചേട്ടൻ
ഏയ്, ചെക്കൻ്റെ കാര്യം ചോദിച്ചതാ.
ഞാൻ എന്റെ കാര്യം ദൈവമേ, ചേട്ടൻ കേക്കണ്ട.
ഇതാരാ ചോദിച്ചതാ?
ആരാവോ ആരപ്പന്റെ അപ്പം കൊരപ്പൻ.
ഇവരിനെ ഇതല്ലല്ലോ ഇവിടേക്ക് വന്നത് അന്ന് പെണ്ണ് കാണാനായിട്ട്.
ഏ അല്ലല്ല, ഇത് നോക്കി ചേട്ടനെ ഉണ്ട് തന്നെ. അതിൽ ഞാനേതാ?
നീല.
ആ നീല അറിയാപ്പ
കണ്ണു പൊട്ടിയ ഞാൻ. അല്ല, സുധാട്ടന്റെ മോളൊക്കെ നിന്റെ കൂടെ പഠിച്ചുള്ള.
വെറുതെ ആക്കിയതാ. ആ ഗ്രീഷ്മ, ഗ്രീഷ്മിയെ ഇതില് ഞാനത് കണ്ടുപിടിക്കും, നോക്കട്ടെ.
ജിഷ്മ. ആ, ജിഷ്മ, ജിഷ്മ.
കണ്ടുപിടിച്ചു കഴിഞ്ഞാ.
ഒന്നുമില്ല, ഒന്നുകൂടി വെള്ളയപ്പം തരും ഞാൻ. മിഠായി തരും, മിഠായി മിഠായി കഴിക്കാൻ പാടില്ലല്ലോ അല്ലേ? ചേച്ചിക്ക് തരാം.
ഏയ്.
യെസ്, കണ്ടുപിടിച്ചിരിക്കുന്നു. 500 രൂപ ക്യാഷ് പ്രൈസ്. ഇവര് പോവാണ്. പോവല്ലേ ചേട്ടാ?
ആ.
എന്തേലും പറഞ്ഞിട്ട് പോ നിങ്ങള്. എന്തൊരു ഫോൺ എടുത്തില്ലേ? ചാർജായ 100?
ചാവി വണ്ടി ഞാൻ തോന്നുന്നില്ല.
ആ നന്നായി, അതും പോയി. അങ്ങനെ പോവാണ് ചേച്ചി. ചേച്ചി
തട്ടിച്ചോളൂ, കുപ്പി തട്ടിച്ചോളൂ.
അതെ,
എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരുമോ?
ഭർത്താവ് കൊണ്ടുണ്ട്.
ഇത്ര നേരത്തെ പോണെന്ന് വെച്ചാൽ 8:30 ബസ്സിൽ പോവാ.
എത്ര മണിക്കാ? 8:30 ബസ് എന്ന് പറയുമ്പോ എത്ര മണിക്ക് ഇവിടുന്ന് കൊണ്ടുപോണ്ടേ?
8:30 ബസ് ഇപ്പം അവിടെ നിന്ന് എടുക്കുള്ളോ?
എത്ര മണിക്ക് ഇവിടെ എത്തും? അറിയില്ല സമയം. അവിടെ ജയേഷേട്ടാ അവിടെ നിന്ന് ലൈൻ അടിക്കണ്ടായിരുന്നു. ആരടിക്കണേ? ഇല്ലില്ല.
കുവി
കുപ്പി പാട്ടക്കാരില്ലേ അടിക്കണമെന്നൊക്കെ. ഓ, എന്റെ ചേച്ചിയുടെ വഴി പഠിച്ചു പോയേ. നമ്പർ മോളെ, നമ്പറൊക്കെ മേടിക്കുന്നുണ്ട്, നമ്പർ മേടിക്കുന്നുണ്ട്. പോയി നോക്കി.
മേടിച്ചോട്ടെ, ഞാൻ രക്ഷപ്പെട്ടു.
അയ്യോ, അമ്മ മറ്റേ ഈ CI മുസലെ പട്ടികളും രണ്ടെണ്ണം അവിടെ ഇവിടെ നോക്കില്ലേ? അപ്പൊ ഞാൻ പറയും വഴി മാറുന്നു. അപ്പൊ ഗൈസ്, നമ്മളാ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. അയ്യോ, ഈ പടി കയറൽ വല്ലാത്ത റിസ്ക്കാ ഗൈസ്. ടവല് ടറക്കിണ്ട്. ടവല് നമ്മളിനി കൈ കഴുകി ഇങ്ങനെയൊക്കെ തുടക്കി. ഇങ്ങനെ കണ്ടോ, ഇപ്പൊ തന്നെ കുറച്ച് കൊണ്ട് വെള്ളം കഴിച്ചു. ഇനി ഹോളിൽ പോയിട്ട് അമ്മയുടെ കൂട്ടുകാരി വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് റോസാപ്പൂവൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം. ഞാൻ ആലോചിച്ചിരുന്നേ റോസാപ്പൂ തരുന്നുണ്ട്. എന്റെ സെറ്റപ്പ്
ഞാൻ വരണ്ട,
ആ ഭീഷണി അമ്മേനെ. അപ്പൊ ഗൈസ്, അമ്മയുടെ ചങ്കാണെന്ന് പറഞ്ഞാൽ അമ്മയുടെ കൂട്ടുകാരിയാണോ?
പിന്നെ അതെ അതെ, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
ആണോ?
എത്ര കൊല്ലത്തെ പരിചയ.
പരിചയമുണ്ട് കേട്ടാ. അപ്പൊ ചേച്ചി റോസാപ്പൂക്കെ തരുന്നുണ്ട്. Thank you, thank you.
അയ്യോ, കൊറേ ദിവസമായിട്ട് ഞായറാഴ്ച വരാൻ പറഞ്ഞിട്ട്.
ആണോ? വരാൻ ചേച്ചി തന്ന കൃഷ്ണനാണ് കേട്ടോ.
ആ
അത് നല്ല ഭംഗിയുണ്ടല്ലേ? രസല്ലേ മേ? Thank you പറ.
പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു.
ഇതാ
നീ thank you പറയും.
ഞാൻ thank you പറഞ്ഞു.
ഞായറാഴ്ച വരാൻ പറഞ്ഞു.
എന്തിനാ ഇതൊക്കെ വാങ്ങണേ?
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
പൈസ ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഇത് തരും കേട്ടാ.
ചേച്ചി ഞായറാഴ്ച ഉച്ചയ്ക്ക് വരണം കേട്ടാ.
ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണേ. നമ്മൾ വെള്ളയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അതിപ്പോൾ ഞാൻ ചപ്പാത്തി രണ്ടാമത് പോയി മേടിച്ചു. ചപ്പാത്തി കറിയും മേടിച്ചു. കഴിക്കട്ടെ കേട്ടോ. കഴിഞ്ഞ അമ്മുമ്മയും വല്യമ്മയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും. ഞാൻ അവരെ അമ്മുമ്മ വല്യമ്മയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ തന്നെ എന്നെ ചിലപ്പോൾ ടെറസിൻ്റെ മുകളിൽ തള്ളിയിടും. മാക്സിമം ഞാൻ കാണിക്കാം. ഓക്കെ.
എന്താടി ഇത്?
എന്താ ഇതാണോ?
എന്താ തൂങ്ങിയിരിക്കുന്നത്?
ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാ, കാശ് നോക്കിയില്ല, ഇവിടെ കഴിച്ചു. ചീറ്റിപ്പോയി ഗൈസ്. ഞാൻ സ്ക്രിപ്റ്റ് ഞാൻ പറഞ്ഞ മറ്റേ കാര്യസ്ഥ സിനിമയിൽ സുരാജ് പറയില്ലേ, ഇത് ഇതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയതാ, കാശ് നോക്കിയില്ല, അതുപോലെ പറയാന്ന് വെച്ചതാ. ചീറ്റി പോയി, കുഴപ്പമില്ല. ചിലവർ റെഡിയാവും, ചിലവർ റെഡിയാവില്ല. എൻ്റെ റെഡിയായില്ല. ബൈ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഇവിടെ ഒറ്റയ്ക്കായി. അപ്പോൾ അമ്മ പോയി ജോലിക്ക്, ഞാനിവിടെ ഒറ്റയ്ക്കായി ഗൈസ്, ഒറ്റയ്ക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു കാബേജ് ഉപ്പേരി വെക്കണം. അപ്പം കാബേജ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേണം വെക്കണമെങ്കിൽ. ഇന്ന് കുത്തബ് മിനാർ ഞാൻ പണിയുന്നു. സാമ്പാർ വെച്ചിട്ടില്ല, അതുകൂടി വെക്കണം. പരിപ്പും സാധനങ്ങളൊക്കെ ഓൾറെഡി വെച്ചിട്ടുണ്ട് തോന്നുന്നു, വേവിച്ച് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇനി കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിക്കണം. കുറച്ച് പണിയുണ്ട്, പണി കഴിയട്ടെ ഗൈസ്. കാബേജ് ഉപ്പേരി വെക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ. അപ്പോൾ ഗൈസ്, നമ്മളതാ അവിടെ ഈ മേശയും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കിങ്ങനെ ഇരുന്നരിയുമ്പോൾ നമുക്കൊരു സുഖമല്ലേ, പ്രത്യേക ഒരു സുഖമല്ലേ. ഞാൻ കാബേജ് അരിയാനായിട്ട് എടുത്തേക്കാണ്. ഞാൻ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം പറഞ്ഞിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. വേറൊരു പണിയില്ലല്ലോ, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി പാചകമൊക്കെ ചെയ്യില്ലേന്ന്. ഞാൻ ചെയ്യണ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇഷ്ടമല്ലേ നിങ്ങൾക്ക്, അല്ലേ?
അപ്പോൾ നമ്മൾ വീട് മാറി ഗൈസ്. നിങ്ങൾ കുറേ പേര് കമൻറ്റിട്ടുണ്ടായിരുന്നല്ലോ ആ വീട്ടിൽ നിന്ന് മാറിക്കോടെ, നിങ്ങൾക്ക് നല്ല വീട് കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ലാഭത്തിന് കിട്ടിട്ടോ. നമുക്ക് മറ്റേ ബ്രോക്കർ പൈസ ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. അല്ലെങ്കിൽ ബ്രോക്കർമാരുടെ പൈസ തന്നെ ഈ വാടക കൊടുക്കണ്ടേ, അത്രയും പൈസ നമുക്ക് ലാഭമായി കിട്ടി. അതന്നെ കാണുമ്പോൾ സമാധാനമുണ്ട്. ഇതൊന്നും ഞാൻ കളയില്ലായിരുന്നു, വിചാരിക്കും ഇതൊക്കെ കളയുന്നു. അപ്പം അങ്ങനെ നമ്മൾ മാറി. അമ്മ തന്നെയാണ് ഇത് കണ്ടുപിടിച്ചത്. അമ്മയുടെ ജോലി സ്ഥലം തൊട്ടപ്പുറത്തുണ്ട്. അമ്മ ഒരു ഫ്ലാറ്റിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ തന്നെയാണ് അമ്മയും പോണത്. അപ്പം അമ്മ അങ്ങനെ കണ്ടതാണ് ഈ ഫ്ലാറ്റ്. അങ്ങനെ അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മക്ക് കാണിച്ചു തന്നു, നല്ല ഫ്ലാറ്റാന്ന് പറഞ്ഞപ്പോൾ വാടകയും കുറവ്, 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. വാടകയും കുറവെന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസമായി, സമാധാനം ഉണ്ടല്ലോ, കുറവല്ല കൊടുക്കണ്ടു. ഇന്നിങ്ങനെ ഉരയ്ക്കുന്ന സാധനം ഉണ്ടാവും. ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഉരയ്ക്കുന്ന സാധനം കാണാനില്ല. അത് അവിടെ ഒന്നും ഉണ്ടാ വീട്ടിലാണ് പോകുന്നത്. കുറച്ചും കൂടി നമുക്ക് അവിടെ നിന്നൊക്കെ എടുക്കാണ്ട് എടുത്തിട്ടില്ലേ നമുക്ക് ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. എന്താവുന്നൊന്നും അറിയില്ല. അമ്മ കണ്ടെന്നെ തല്ലുകൊല്ലും ഉറപ്പാണ്. ഈ വീഡിയോ അമ്മ കാണും, അതെന്തായാലും കാണുമല്ലോ. നമുക്കിതിലൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എന്താവും നോക്കാം. ഇതെല്ലാം ഇതിങ്ങനെ മറിച്ചിടണം. ഇത് വല്ലാത്ത പണി ഗൈസ്, വല്ലാത്ത ഒന്നൊന്നര പണിയാണ് കേട്ടോ. ഇവിടെ കടാ, ഇവിടെ കടാ, ഇവിടെ കടാ. നോക്കട്ടെ എന്താ സംഭവിച്ചത്. നമുക്കൊന്നും കൂടി പരീക്ഷിക്കാം. ഒരു വട്ടം സാധനം എങ്ങനെ ആയെന്ന് വെച്ചിട്ട് ഞാൻ വിട്ടുകൊടുക്കില്ല. നടപടിയാ നോക്കാം. ആ അരിയുണ്ടട്ടാ. ആ ആവുണ്ട് ആവുണ്ട്. നോക്കട്ടെ. ഈശോ, ഇതത്രയും സുഖമില്ല, അത്രയും സുഖമില്ല ഗൈസ്. ഇതത്രയും പോരാ. നമ്മൾ കൈ കൊണ്ട് അരിയണ കഴിഞ്ഞാൽ നല്ലത്. ഇവിടെ ഇരിക്കട്ടാ, ഇവിടെ ഇരിക്കുമ്പോ ഞാൻ കൈ കൊണ്ട് അരിയട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, നമ്മൾ വീട് മാറിയ കഥ അല്ലേ? അങ്ങനെ നമ്മൾ വീട് മാറി നമ്മളിവിടേക്ക് എത്തി. നമുക്ക് ആ വീട്ടിൽ നിന്ന് പോയുമ്പോൾ നമുക്കൊരു ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്ര നാൾ അവിടെയല്ലോ നിന്നിരുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വിഷമം, ചെറുതായിട്ട്, ചെറുതായിട്ടല്ല നന്നായിട്ട്. അവിടെ ആകുമ്പോൾ തൊട്ടപ്പുറത്ത് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങിയ ആൾക്കാരെയൊക്കെ കാണാം, വല്ലൊരു വണ്ടി പോരുമ്പോൾ കാണാം, വായ നോക്കാൻ എളുപ്പമായിരുന്നു.
ഇവിടെ അങ്ങനെ ആരുമില്ലല്ലോ നമുക്ക്. അപ്പുറത്തെ ഡോക്ടറുണ്ട്, അവരുടെ അവിടെ വരും കുറേ ചേട്ടന്മാർ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ചെറിയ വിഷമം ശരിയാവൂലേ? നമ്മൾ നല്ല വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാം ശരിയാവും. നന്നായാൽ മതി. നമ്മൾ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം വിശ്വാസത്തിൽ കൊണ്ട് നടക്കണമല്ലോ. നമുക്ക് നന്നായാൽ മതി. നന്നാവട്ടെ. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോഴല്ലേ നമുക്കൊരു വീട്. നിങ്ങൾ കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നന്നായി മനസ്സിലായിട്ടോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയാലും കാര്യങ്ങളുടെ അടുത്ത കൊല്ലം ഒരു വീട് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ എനിക്കൊരു സന്തോഷം. നിങ്ങളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഓക്കെ, ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. കിളിക്കൂട്ടിൽ കിളി വന്നിരുന്ന ശബ്ദമാണ് ഇപ്പോൾ കേൾക്കണേ. ഞാനത് കിളിക്കൂട് ഹോം ടൂറിൽ കാണിക്കാം കേട്ടോ. പക്ഷേ അതിൽ 3-4 മുട്ടയുണ്ട്. മറ്റേ തൊപ്പിക്കിളി എന്ന് പറയും ഇവിടെ. അതിനെ ഞാൻ കാണിക്കാം കിളീനെ ഹോം ടൂറിൽ. ഇപ്പം കാണിച്ചതിന് അതിൻ്റെ അയ്യോ ഒരു ഇതുപോലെ അത് വന്ന് ശബ്ദം ഉണ്ടാക്കും മനുഷ്യനെ പേടിപ്പിക്കാൻ വരുന്നുണ്ട്. അത് കുട്ടികളെ നോക്കാൻ വരുന്നുണ്ട്. സേഫ് അല്ലേ നോക്കാൻ വേണ്ടി വരാൻ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി കാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. Okay, bye. അപ്പോൾ ഗൈസ്, നമ്മളിതാ വല്യമ്മയാണ് സാമ്പാർ വയ്ക്കുന്നത്. വല്യമ്മേനെ കാണിക്കുന്നില്ല, അയ്യോ കാണിക്കുന്നില്ല, കാണിച്ച അത്ത ചതുർത്ഥിയാണ്. അപ്പോൾ ഇതാ സാമ്പാർ അമ്മ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ടൊന്നുമില്ല, വെറുതെ പറയാൻ തോന്നുന്നുണ്ട്. ഇവിടെ ഫാനൊക്കെ ഉണ്ട്. നിമ്മുവാ
അതിടണ്ട.
കാറ്റിട്ട ഇതിട്ട പോവും. ഇപ്പോഴും ഞാൻ ലൈറ്റ് പഠിച്ചിട്ടില്ല ഏതാന്ന്. വന്നിട്ട് കയറിയിട്ടല്ലോ, ലൈറ്റ് പിടിക്കില്ലല്ലോ. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. ക്യാബേജ് ഉപ്പേരി ഞാൻ യൂട്യൂബിൽ നോക്കി വെക്കാന്ന് വിചാരിച്ചു. നിമ്മൂലമ്മനെ പാവം കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. ക്യാബേജ് ഉപ്പേരി നിമ്മൂലുമ്മ വെക്കാന്ന് പറഞ്ഞിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. ക്യാബേജ് മീൻസ് എന്നിട്ട് എൻ്റെ പേര് സബോള അരിയുന്നുണ്ട്, പേര് മറന്നു. വല്യമ്മനെ ക്യാമറയിൽ കാണിച്ചാൽ വല്യമ്മനെ കൊല്ലുന്ന് പറഞ്ഞിട്ട് അത് കാരണം ഞാൻ കാണിക്കുന്നില്ല. അമ്മ ഒരു 10 ലിറ്റർ വെള്ളം സാമ്പാറിൽ ഒഴിച്ച് വെച്ച് പോയോണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് എന്നാവോ സാമ്പാറാവുക പറ്റണല്ലേ. പുളിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വെള്ളം കുറേ അധികമായിട്ട്.
വെള്ളമായിട്ടല്ലേ. ക്യാബേജ് ഉപ്പേരിക്കുള്ള സെറ്റപ്പാക്കി നിമ്മൂലുമ്മ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഇനി ഇതാവട്ടെ കേട്ടാ മക്കളെ. ക്യാബേജ് ഉപ്പേരി ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചതയ്ക്കാൻ കാരണം വല്യമ്മ സബോള എടുത്തിട്ട് ചെയ്യണ. സബോളനെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അമ്മയുടെ പോലെ.
ഏയ്,
ഇവര് മക്കള് പാരമ്പര്യമായിട്ട് ഇങ്ങനെയാ തോന്നുന്നുണ്ട്.
എന്നെ ഫോട്ടോ എടുക്കലായിട്ടുണ്ട്.
ഇല്ല മോളെ എടുത്തിട്ടില്ലേ. ഫോട്ടോ എടുക്കല്ലേ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ ഇപ്പം എന്നെ കാണിക്കുന്നുണ്ട്. മതിയില്ലേ, എന്നെ കാണിച്ചാൽ മതിയില്ലേ? ബാക്ക് കാണിക്കാം, ബാക്ക്. ഇതാണ് വല്യമ്മ.
ഇത് ഞാൻ മുഴുവനാക്കിക്കോളാം കേട്ടോ, നീ കൈ കിടക്കണ്ട കേട്ടോ.
ഓക്കെ, ഞാൻ കൈ കടത്തണ്ട, മുഴുവനാക്കിക്കോളാം. എന്താ അല്ലേ ഇങ്ങനെയുള്ള വല്യമ്മമാര് സ്നേഹം സ്നേഹം അതല്ലേ എല്ലാം. എൻ്റെ അമ്മ ചെയ്യുന്ന പണി സാമ്പാർ പൊടി തന്നെ. ഈ സാമ്പാർ പൊടിയുടെ പാക്കറ്റ് എടുത്തിട്ട് അങ്ങനെ ഇടാണ് പതിവ്. വല്യമ്മ അതിലെന്താ കായ
അലക്കണം. അത് കായ ചേർത്തു. ഇതിന് പൊടി അങ്ങനെ ഇടമ്മ.
കായ ചേർത്തോ? അമ്മ അങ്ങനെ തന്നെ ഇടാ.
അത്
പക്ഷെ എൻ്റെ കൂട്ടുകാരികൾക്ക് അമ്മയുടെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കണ്ടിട്ടാവോ ദൈവമേ. പക്ഷെ നന്നായി വെക്കിട്ടാ, അല്ലെങ്കിൽ ഇത് കൊല്ലൂലിങ്ങ ഇനി ഒന്നും വെച്ചിട്ടില്ലെന്ന് പറയും ചിലപ്പോ.
കേക്കണ്ട.
അതെ, ബ്രാഹ്മൺസിന്റെ മാത്രമേ ഇടൂ. എന്താ ചെയ്യാ, മേമനത്തെ വാമൻ നമ്പൂതിരിയാണേ ഞങ്ങള്. സാമ്പാർ അങ്ങനെ തള തളാന്ന് തിളയ്ക്കുന്നുണ്ട്. ഈ മഞ്ഞപ്പൊടി ഇട്ടാണ് നമ്മുടെ ഉറുമ്പ് വന്നു ഇവിടെ. അപ്പോൾ വല്യമ്മ പറഞ്ഞു മഞ്ഞപ്പൊടി ഇട്ടാൽ ഉറുമ്പ് പോകുന്നു. കേബേജ് ഉപ്പേരി ഇതിവിടെ. പക്ഷെ എനിക്ക് പേടിയാണ്, എന്നാലും മാക്സിമം എടുക്കാം കൈ കൊള്ളാണ്ട്. ഇളക്കി കൊടുക്കും ജസ്റ്റ്. നമ്മുടെ കേബേജ് ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സെറ്റായിട്ടുണ്ട്. നന്നായി വേവണം, വെന്തിട്ടില്ലല്ലോ, അടച്ച് വെച്ച് വേവിക്കണം. സാമ്പാർ ഒരു വിധമായിട്ടുണ്ട്. നന്നായി വലിയ നല്ല സാമ്പാർ വയ്ക്കും നന്നായിട്ട്. ഇനി ഇനി സ്കൂളിൽ ബെല്ലടിച്ചു. ആ ഉപ്പേരിയിലല്ലേ, നോക്കട്ടെ, കുറച്ചും കൂടി ഇടാം, ഉപ്പ് കുറവുണ്ട്. ഓക്കെ ആയിട്ടില്ല. അപ്പൻ്റെ അപ്പനാവുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂട്ടാ. നന്നായി മുരിയണം, ഇതായിട്ടില്ലേ. ഈ അടുക്കളയിൽ ഫാനൊക്കെ ഉണ്ട്. ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു ഇങ്ങനെ അടുക്കള ടൈലിട്ട് വീട്ടിൽ കിടക്കണം, പിന്നെ എന്താ പറയുക ഫാനുള്ള അടുക്കളയൊക്കെ വേണം എന്നൊക്കെ. ഇങ്ങനെ ടൈലുള്ള ഈ അടുക്കളയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വാടക വീടാണെങ്കിലും അങ്ങനെ നടന്നല്ലോ, അതന്നെ കാണുമ്പോൾ സന്തോഷം. ആ വീട്ടിലങ്ങനെ ടൈലൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഇവിടെ അല്ലേ ടൈലിട്ടാണ്. നമ്മളിനി സ്വന്തം വീട് വാങ്ങും അല്ലേ ഗൈസ്, വാങ്ങണമല്ലോ. ഇതാവട്ടെ കേട്ടോ. നമ്മുടെ സാമ്പാർ അവിടെ തള തിളക്കുന്നുണ്ട്. ഓഫ് ചെയ്യാം കുറച്ച് കഴിഞ്ഞാൽ. നമ്മളൊന്ന് അടിച്ചു വാരി തുടയ്ക്കുമ്പോഴേക്ക് ക്ഷീണിച്ചു ഗൈസ്. സത്യത്തിൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. എന്തൊക്കെയാണെന്ന് സ്പെഷ്യൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ കടലയും കാര്യങ്ങളൊക്കെ ഇന്ന് രാവിലെ മേടിച്ചതുണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ട്, ചോറുണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ വല്യമ്മ വെച്ച സാമ്പാറും കാബേജ് ഉപ്പേരിയും കാര്യങ്ങളും പപ്പടവും മുട്ടയും ഒക്കെ കൂടിയിട്ട് നമുക്ക് കഴിക്കാം. നമ്മുടെ വീട്ടിലിരുന്നിട്ട് ഫുഡ് അടി, ആദ്യത്തെ ഫുഡ് അടിപൊളി. സൂപ്പർ. ഇപ്പം ഇന്ന് ചെറിയ വീഡിയോ ഉള്ളൂ. പാലുകാച്ചൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ വല്ല പരിപാടികളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.